BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ പര്യടനം പൂർത്തിയാക്കി. പദയാത്ര BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ CK Padmanabhan ഉദ്ഘാടനം ചെയ്തു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിനൊപ്പം കേരളവും അണിചേരുമെന്ന് CK Padmanabhan പറഞ്ഞു. കുറ്റിപ്പുറത്ത് നിന്ന് ആരംഭിച്ച പദയാത്രയിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരന്നു.
കുറ്റിപ്പുറത്ത് നിന്നാരംഭിച്ച പദയാത്രയിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരന്നു.
മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന സന്ദേശവുമായി BJP Ponnani Lok Sabha മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ NDA ചെയർമാനും BJP സംസ്ഥാന അധ്യക്ഷനുമായ ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര.
പദയാത്ര ഉദ്ഘാടനം ചെയ്ത BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ CK Padmanabhan ഇടതു വലതു മുന്നണികൾക്കെതിരെ രൂക്ഷ വിമർശനവുമായാണ് രംഗത്തെത്തിയത്. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞ അദ്ദേഹം കേരളം BJPക്ക് വിദൂരമല്ലെന്നും വ്യക്തമാക്കി.
കേരളം മാറണം. കേരളം എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കാണ് എന്ന് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മുന്നണിക്കാരും കരുതണ്ട. ഇത് ഈ ഭാരതത്തിന്റെ ഭാഗമാണിത്. അതുകൊണ്ട് ഭാരതം വികസനത്തിലേക്ക് കുതിക്കുമ്പോൾ ആ കുതിപ്പിന്റെ കൂടെ കുതിപ്പിന്റെ പാതയിൽ അണിനിരക്കുവാൻ കേരളത്തിലെ ജനങ്ങളെയും അനുവദിക്കണം. അത് അനുവദിക്കുന്നതെന്ന് മാത്രമല്ല, ജനതയെ മോഡി വിരോധത്തിന്റെ, BJP വിരോധത്തിന്റെ പേരിൽ സത്യത്തെ കുഴിച്ചു മൂടി കൃത്രിമമായ വികാരങ്ങൾ സൃഷ്ടിച്ച് ജനങ്ങളെ തകർക്കുന്ന അങ്ങേയറ്റം അപമാനകരമായ പ്രവർത്തനമാണ് ഈ മുഖ്യമന്ത്രിയുടെ മുന്നണിയും കോൺഗ്രസിന്റെ മുന്നണിയും നമ്മുടെ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളം വികസിത ഭാരതം, ഇപ്പോൾ നമ്മൾ വികസ്വര ഭാരതമാണ്, വികസിച്ചു കൊണ്ടിരിക്കുന്ന ഭാരതമാണ്. അത് വികസിതമായ ഭാരതം, ആ വികസിത രാഷ്ട്രങ്ങളുടെ സമുച്ചയത്തിലേക്ക് അതിന് നേതൃത്വം കൊടുക്കത്തക്ക നിലയിലേക്ക് ആധ്യാത്മികമായും ഭൗതികമായും നമ്മുടെ മുഴുവൻ മനുഷ്യ സമൂഹത്തിന് സമൃദ്ധിയും പുരോഗതിയും നൽകുന്ന ഒരു വ്യവസ്ഥ രൂപീകരിച്ച് അത് പ്രാവർത്തികമാക്കി നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന, ഭാവിയിലേക്ക് നയിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൈകൾക്ക് കരുത്തു പകരാൻ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ രാഷ്ട്രീയത്തിന്റെ വിചാരധാരയിലേക്ക് നമ്മുടെ കേരളത്തിലെ ജനങ്ങളെയും അണിനിരത്താൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക്, നമ്മുടെ മുന്നണിയിലേക്ക് അതിനെ ശക്തിപ്പെടുത്താൻ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ദേശാഭിമാനികളും മുന്നോട്ട് വരണം.
രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പായിരിക്കും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് കെ സുരേന്ദ്രനും പറഞ്ഞു.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ രാജ്യത്തെ വർഗീയ ശക്തികളെല്ലാം ജനപിന്തുണ നഷ്ടപ്പെടുകയും ഒറ്റപ്പെടുകയും ചെയ്യും. എല്ലാ ഭീകരവാദ ശക്തികളും അവസാനിക്കും. നക്സൽവാദികളും മതഭീകരവാദികളും ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഇല്ലാതാവും. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ രാജ്യത്തിനെതിരായി നിൽക്കുന്ന ശക്തികളെല്ലാം തകർന്ന് തരിപ്പണമാവും. നമ്മുടെ രാജ്യത്തിന്റെ വികസനം തടസ്സപ്പെടുത്തുന്നവർക്ക് വലിയ താക്കീതായിരിക്കും, തിരിച്ചടിയായിരിക്കും 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഈ നാടിനെ സ്നേഹിക്കുന്നവർക്കെല്ലാവർക്കും, നാട് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാവർക്കും, നാട് വികസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാവർക്കും, നാട്ടിൽ സമാധാനം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാവർക്കും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഏറെ ആഹ്ലാദിക്കാനുണ്ടാവും, ഏറെ സന്തോഷിക്കാനുണ്ടാവും.
നാളെ കോഴിക്കോട് ലോകസഭാ മണ്ഡലത്തിലാണ് പദയാത്ര. janam, Malappuram.